ഹലോ, ഒന്ന് നിന്നേ. പേരെന്താണെന്നാ പറഞ്ഞത്?
പറഞ്ഞില്ലല്ലോ.
എന്നാലും ഒരു പേര് കാണുമല്ലോ.
കാണും, അത് കാണുന്നവരോടൊക്കെ പറയണോ?
ദേഷ്യപ്പെടരുത്, മോശപ്പെട്ട പേരാണല്ലേ. പുറത്തു പറയാൻ കൊള്ളാത്ത പേരാണേ പറയണ്ട. ഞാൻ ശിവശങ്കര പണിക്കരുടെ മകളെന്ന് വിളിച്ചോളാം. ശിവശങ്കര പണിക്കരുടെ മകൾക്ക് ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഒരു ജോലി കിട്ടണം. അതിന് ബാലകൃഷ്ണൻ ഒരു ലെറ്റർ വേണം. അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. ഇതൊക്കെ അവനോട് പറയുന്ന എന്തിനാ? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ശരിയാക്കി തരില്ലേ? സംശയിക്കണ്ട, ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കും. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന വരുമ്പം കണ്ടില്ലേ, എപ്പോഴും കളിയും തമാശയും തന്നെ. അവൻ ഈ ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലെന്നേ. ഇങ്ങനെ വന്ന് ഏ കിടക്കേണ്ട കാര്യവുമില്ല. നാട്ടിൽ നല്ല സൗകര്യമുള്ളവനാ.
ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടാ പിരിഞ്ഞത്.
അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. താൻ ധൈര്യമായിട്ട് പോണം. അവനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചേരുന്ന കാര്യം ഞാൻ ഏറ്റെന്നേ. ഈ ജോലി തനിക്ക് തന്നെ. ധൈര്യമായിട്ട് പോണം, പോണം. ഉം
അയ്യോ എന്റെ അമ്മേ. ഓ പതുക്കെ തടവടാ എന്റെ അമ്മേ.
മത്തായി ചേട്ടാ, രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
എന്തിനാടാ അധികം? ഇന്ന് കിട്ടിയത് പോരെ, നല്ല മുതലല്ലേ.
അതല്ലെന്നേ, ഇന്ന് വരെ ഒരു പെണ്ണും എന്നെ തിരക്കി ഇവിടെ വന്നിട്ടില്ല.
അതിനെ ആണുങ്ങളെയല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത്?
വരും വരും, ഇനിയും വരും. ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും. മത്തായിച്ചൻ പെരുവഴിയിലും ആവും.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിക്കേണ്ടത് നീയാ. എന്റെ ജാതകത്തിലോട്ട് ഞാനൊരു കൊലപാതകയാവുന്നു.
എന്റെ ജാതകത്തിലുണ്ടോ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുമെന്ന്?
ആഹാ, കാണാം കാണാം.
ആഹാ, കാണാം കാണാ.
ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ലെന്ന് വെച്ചാ.
മത്തായിച്ച, ഇവനെ കൊണ്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം, അല്ലെങ്കിൽ ഇവൻ അവകാശം സ്ഥാപിക്കും.
മത്തായിച്ചേട്ടാ, ഞാൻ വാടക തന്നിട്ട് താമസിക്കുന്നത്. ഒഴിഞ്ഞ് മാറാൻ പറയുമ്പോ ഒഴിഞ്ഞെരിയും ചെയ്യും. വാടക തരാ താമസിക്കുന്നവന്മാരെയാ സൂക്ഷിക്കേണ്ടത്.
ശരിയാ, ഞാൻ വാടക കൊടുക്കുന്നില്ല.
ആ,
പക്ഷെ ഞാൻ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം. വാക്ക് മാറിയാൽ മത്തായിച്ച കേസ് കൊടുക്കാം, പോലീസിനെ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വാക്ക് മാറുന്നവനല്ല ഞാനും. മത്തായിച്ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണമെങ്കിലും.
എന്നാ നീ ഒപ്പിട്, നീ ഒപ്പിട്.
നീ ഒപ്പിട്, നീ ഒപ്പിടാ.
രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?
ഗോപാലകൃഷ്ണൻ.
ഇനി നീ ഒപ്പിടും.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ഒരു പാട്ട് കേട്ടോ.
പാട്ടോ? ഒപ്പിടാ.
ഒപ്പിടറാ.
ദാ ഇവിടെ.
പരസ്പരം കുഴിക്കുന്ന കുഴികൾ പതിക്കുമ്പം കുലുമാൽ.
സത്യമായിട്ട് ഞാൻ ഒരു പാട്ട് കേട്ടു. നീയാണോ പാടിയത്?
ഇതളവ്, ഇതളവ്, ഒപ്പിടാ.
ഒപ്പിടറാ ചക്ക.
ദേ വരുന്ന അടുത്തത്. ഹലോ
ഉർമിസ്തഫ സാറല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊല്ലോ?
സാറേ, എന്റെ ചെമ്മീൻ
കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ. ഏതടാ ഈ നാറി?
ആര്?
ഉർമിസ് തമ്പാൻ.
ആ ആ
നിനക്കറിയോ?
എന്താ
പിന്നെ ഉർമീസ് തമ്പ സാറല്ലേ?
സാറ് കിടപ്പാണല്ല.
അയ്യോ, കിടപ്പായോ? എന്താ അസുഖം?
ഈ എന്താ സുഖം? ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നത് അസുഖമായിട്ടാണ് സാറേ. സാറിനിപ്പോ എന്താ വേണ്ടത്?
ചെമ്മീൻ വർഗീസ് വന്നെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് അത്യാവശ്യമായിട്ട് പുള്ളിയൊന്ന് കാണണം, വളരെ സീരിയസാ.
സീരിയസ് ആണല്ലേ?
ആ,
എന്നാ അതേക്കിരി. അല്ല സാറേ, ആര് ചത്തെന്നാ പറഞ്ഞത്?
ആരും ചത്തിലിടും, താനൊന്ന് വിളിച്ചാ മതി.
ചത്തിട്ടില്ലല്ലേ? സീരിയസ് ആണ്.
ആർക്കാ സീരിയസ്?
സീരിയസോ? ആർക്ക്?
എന്താടോ ഇത്?
നിങ്ങളല്ലേ പറഞ്ഞ സീരിയസ് ആണെന്ന്?
ഏയ്, സാറിനെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
താൻ എന്താ ഈ രാത്രിയില്? എന്താ കാര്യം?
ഫോൺ ചെയ്തപ്പോ സാർ അങ്ങനെ പറഞ്ഞുകൊണ്ടാ ഞാൻ ഈ പാതിരാത്രിക്ക് തന്നെ വന്നത്.
ഫോൺ ചെയ്തപ്പോഴോ? എനിക്കാരും ഫോൺ ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ആരാ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ?
ചെമ്മീൻ പുഴുങ്ങി തിന്നാൻ.
തനിക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്നാൽ ഇയാളായിരിക്കും.
ദേ കാണാത്ത പറഞ്ഞാലുണ്ടല്ല.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
ചരക്ക് ക്ലിയർ ചെയ്യാനുള്ള എല്ലാം ശരിയായിരിക്കാ. സാർ ഇനി ഒപ്പിടുകയേ വേണ്ടു. ഇനിയും താമസിച്ചാ എന്റെ ചെമ്മീൻ ചീഞ്ഞു പോകും സാർ.
താൻ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
ഇന്നിതാ ഒപ്പിട്ട് തരാം. മോള് പോയി ഉറങ്ങിക്കോ.
Good night daddy.
Good night.
ദാ.
Hello,
Hello, Urvashi theatres, Mathai ചേട്ടനുണ്ടോ അവിടെ?
ആര്?
മത്തായി മത്തായി.
എടാ മത്തായി,
എന്താ സാറേ?
നിനക്കാ ഫോൺ.
എനിക്കോ? ഹലോ ഹലോ, മത്തായാണ്.
കാട്ടുകുതിരക്ക് എന്താ റേറ്റ്?
കാട്ടുകുതിര?
സൂര്യസോമയുടെ കാട്ടുകുതിര
ഇക്കാലത്ത് ആരാണ് സാറേ കുതിരപ്പുറത്ത് പോണത്? ഒരു സ്കൂട്ടർ പോരെ? സ്കൂട്ടറോ?
പുതിയതായിരിക്കും അല്ലേ? ഓട്ടോ ഉള്ളതാണോ?
പിന്നെ നല്ല ഓട്ടോ അല്ലേ?
എന്നാലേ മുപ്പതാം തീയതി ഞങ്ങൾക്കൊന്ന് വേണം. ഒഴിവുണ്ടാവോ?
മുപ്പതാം തീയതിയാ? അത് തിങ്കളാഴ്ചയാണല്ല, ഞങ്ങൾക്ക് ഞായറാഴ്ചയാണല്ലോ ഒഴിവ്.
അതൊന്ന് തിങ്കളാഴ്ചത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് സാറിനോട് ചോദിക്കണം.
എന്താടോ?
എന്റെ ഞായറാഴ്ചത്തെ ലീവ് തിങ്കളാഴ്ചത്തേക്ക് ആക്കാൻ പറ്റുമോന്ന്.
എന്തിനാ?
ഹലോ, എന്തിനാണ്
ഒരു കളിതരായിരുന്നു.
സാറേ? ഒരു കളി തരാമെന്ന്.
വെച്ചിട്ട് പോടോ.
എടിമറിയേ, അതാരായിരിക്കും ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞത്?
ഏത്? ദേ ഈ വക വൃത്തിയും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇറങ്ങി പോടോ.
ഓ ഓ ഓ,
മാതാവേ, ഇന്നെങ്കിലും എന്റെ ജോലി ശരിയാകണേ. Sir laddu, sir laddu.
ആ ബാങ്കിലെ പൊസിഷനൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ.
Good morning sir.
ആ അതിനു മുമ്പേ പണം അയച്ചോളാവുന്നേ.
ഏ ആ പെണ്ണെന്താ അവിടെ കയറിയിരിക്കുന്നേ? ദേ, ആ പെണ്ണെന്തിനാ അവിടെ കയറിയിരിക്കുന്നേന്ന്?
ഹേ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ?
ആ
എടോ, ആ പെണ്ണെന്തിനാ അവിടെ കയറിയിരിക്കുന്നേന്ന്?
അതിവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തോ?
ആ ഇന്ന് രാവിലെ.
എപ്പോ?
ആ പിന്നെ മറ്റേ പറഞ്ഞ കാര്യം താനത് വൃത്തിയാണ് കാണിക്കുന്നത്.
ആരോട് ചോദിച്ചിട്ട്? എടോ, ആരോട് ചോദിച്ചിട്ട്? വൃത്തി കാണിച്ച് നിങ്ങളാ?
എന്ത് സാർ ലഡ്ഡു?
കാണിച്ചു തരാം. എന്തോ തന്റെ ലഡ്ഡു കൊണ്ട് പോടോ ഓർത്തും.
റാണി സാർ ജോയിൻ ചെയ്തതിന്റെ ലഡ്ഡു.
ദേ, നീ അപ്പൊ മധുരം കൊടുത്ത് ഇവിടെ എല്ലാരും മയക്കി വെച്ചേക്കല്ലേ? നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. നിന്നെ മാത്രമല്ല ഒരുത്തനെയും.
താൻ ആ മാനേജർ എങ്ങനെ പോയി ചോദിക്കും.
ചോദിച്ചോളാം, ചോദിപ്പിക്കേണ്ടവരെ കണ്ടൊക്കെ ചോദിപ്പിച്ചോളാം. ഓ, ചോദിപ്പിച്ചോളാം. തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്.
എന്താ പ്രശ്നം?
എന്റെ ജോലി ആ പെണ്ണിന് കൊടുക്കാൻ സാറിന് ആരാ അധികാരം തന്നത്?
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? പിന്നെ ചെയ്തൊക്കെ എന്താ? ഏ, വ്യക്തമായി സീനിയോറിറ്റിയുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് ഞാൻ സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ എന്നല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്. ഇത് നിന്റെ ലെറ്റർ അല്ലേ?
എന്റെ ലെറ്ററോ? എന്ത് ലെറ്റർ?
ഇവിടുത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ.
അങ്ങ് ലെറ്റർ ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
പിന്നെ നിന്റെ കയ്യൊപ്പിതിൽ എങ്ങനെ വന്നു? നോക്ക്, നിന്റെ ഒപ്പല്ലേ ഇത്?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
അയ്യോ, ആരാ പാടുന്നത്? പാടുന്നത് ഒപ്പിടാ. ഇത് ചതിയാണ്. ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ, മറ്റൊന്നും എന്റേതല്ല. ഇത് ചതിയാണ്, വൻ ചതി.
അതൊക്കെ നീ കോടതി പറഞ്ഞാ മതി.
ഈ ഒപ്പ് എന്റേതല്ലെന്ന് ഞാൻ വാദിക്കും.
ഇത് നിന്റെ കയ്യൊപ്പ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും.
ആ, തെളിയിക്കൂ.
ആ ആ
എന്നാ താനും തെളിയിക്കേ.
ബാലകൃഷ്ണ, ബാലകൃഷ്ണ, ദേ അതിങ്ങോട്ട് തരണാണ് നിനക്ക് നല്ല ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ തരില്ല. ഒന്നും പറയണ്ട, തെളിവല്ലേ? എന്നാ തെളിവ്
ഒറ്റടി മഹാഭാവി
തെളിയിക്കുമെന്നല്ലേ പറഞ്ഞ? തെളിയിക്കേ. എന്നാ തെളിവ്.
പ്രഭാകര, ക്ലീറ്റസേ, ജോസഫേ, ദേ ഇങ്ങോട്ട് ഓടി വാ, ദേ ഇങ്ങോട്ട് ഓടി വാ. എടാ മര്യാദയ്ക്ക് ആ കടലാസ് ഇങ്ങോട്ട് തരണാണ് നിനക്ക് നല്ലത്. ഇടിച്ച നിന്റെ പപ്പി ഇളക്കി.
എന്താ സാറേ?
ദേ അവനോടാ പേപ്പർ മേടിക്ക്, അവനോടാ കടലാസ് മേടിക്ക്.
നിങ്ങൾ ഇതിനകത്ത് ഇടപെടരുത്.
അതൊക്കെ തരാൻ ആരാണല്ലേ പറഞ്ഞു നിന്നോട്?
പ്രശ്നം ജീവൻ പോലും തരുന്ന പ്രശ്നമില്ല. പിടിക്കരുത്.
തരില്ല തരില്ലെന്ന് പറഞ്ഞില്ലേ?
സാറേ എത്തി പിടിക്കും സാറേ.
സാറേ പിടിച്ചു സാറേ.
അവന്റെ വായി നിന്ന് തോണ്ടി പുറത്തെടുക്കടാ.
തുപ്പടാ തുപ്പാൻ തുപ്പാനല്ലേ പറഞ്ഞു നിന്നോട്.
ദൈവമേ തൊലച്ചോ.
സാറേ, ഇവന് ഇപ്പൊ തന്നെ കൊണ്ട് വയറിളക്കിയാൽ മതി, സാധനം കൈ കിട്ടും.
പോടാ അവിടുന്ന്. മിസ്റ്റർ ബാലകൃഷ്ണൻ,
ഒന്നും പറയണ്ട. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ പറയണതൊന്നും കേൾക്കൂ ബാലകൃഷ്ണൻ, ഒന്ന് അവിടെ നിൽക്കൂ,
വേണ്ട, ഒന്നും പറയണ്ട. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് കോടതി വെച്ച് സംസാരിക്കാം.
എന്നെ കുഴപ്പിക്കരുത്.
കുഴപ്പിക്കും. അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്കതാ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നിന്നെ ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് എനിക്ക് വേറൊരുത്തനെ കാണാനുണ്ട്. നിനക്ക് ലെറ്റർ തന്ന പട്ടിയെ.
എന്റെ അമ്മ എന്നെ കൊല്ലാൻ വരുന്നേ!
നിൽക്കവിടെ, അവിടെ നിൽക്കാൻ.
മത്തായി ചേട്ടാ കൊല്ലാൻ വരുന്നേ!
നീ അങ്ങനെ രക്ഷപ്പെടുള്ളൂ. നിൽക്കവിടെ.
എന്താണ് കാര്യം?
ഒന്നുമായി നിന്നെ ഞാൻ.
ഏ
കാര്യം പറയണം. നീ ആ പേപ്പർ കൊണ്ട് നോക്കി കൊടുത്തെന്തിനാ? നിന്റെ ഇഷ്ടം ഇന്ത്യ തീർക്കും. നിനക്ക് കാര്യം ഇല്ല.
മത്തായി ചേട്ടോ ഓടി വായോ, മത്തായി ചേട്ടോ.
നിൽക്കവിടെ.
എന്താ എന്താ
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറിയിരിക്കാൻ.
എന്താ പ്രശ്നം?
ആ മത്താച്ചേട്ടാ, എന്റെ ചോറിനവൻ പാര വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചല്ലേ വെള്ള പേപ്പർ ഒപ്പിട്ട് തന്നത്? എന്റെ ഒപ്പിന് മേലെ എനിക്ക് ജോലി വേണ്ട, ഇഷ്ടമുള്ളവർ കൊടുത്തത് ഇവൻ ഈ തെണ്ടി.
ബാലകൃഷ്ണൻ, നീ അങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറാൻ.
ഞാൻ പറയട്ടെ.
മത്താച്ചേട്ടാ, ഇവനെ ഞാൻ കൊല്ലാൻ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല. ഒരു ദിവസമെങ്കിലും ജോലിക്കാരനായിരിക്കുന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാ. അല്ലെങ്കിൽ ഇവനെ
പോയി ഇപ്പോ ഞാൻ പിന്നെ പറയാം.
കാണിച്ചു തരാനാ, കാണിച്ചു തരാ ഞാൻ.
ഒരു ഒറ്റ ഇടിയാ പറ്റുന്നുണ്ടല്ലോ. എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ?
ഹേയ്,
പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
നിന്നിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫേവർ ചെയ്യുന്നത്. അപ്പോ എന്റെ നിലനിൽപ്പ് നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ മേടിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞത്.
അയാളുടെ ലെറ്റർ ഞാൻ കൊണ്ടു തന്നതല്ലേ, അത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?
അതിപ്പോ ആരോർത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവൻ ആ കടലാസ് മെഴുകി കളഞ്ഞില്ലേ? അതല്ലേ ഇപ്പൊ പ്രശ്നമായി വന്നത്.
സാറെന്തിനാ അയാളെ ഇങ്ങനെ പേടിക്കുന്നത്?
നിനക്കതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്. നാലഞ്ച് വർഷം മുമ്പ് അവന് കിട്ടേണ്ട ജോലിയായിരുന്നു ഇത്. ആ കാലത്ത് ഓരോരുത്തർ വന്ന് ഓരോ കാരണം പറഞ്ഞ് അതൊക്കെ തട്ടിയെടുത്തു. ഇപ്പൊ അവസാനത്തെ ആളാണ് നീ. ഇനിയിപ്പോ അവന്റെ ജോലി അവന് തന്നെ വിട്ടുകൊടുക്കണതാണ് നല്ലത്.
ഞാനെന്തിനാ വിട്ടുകൊടുക്കുന്നത്? കമ്പനിയിലേക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയിട്ടാ ഞാൻ വന്ന് ജോയിൻ ചെയ്തത്.
<laughs> നിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറിന്റെ കഥ എനിക്ക് മാത്രമല്ലേ അറിയാവൂ. അവന്റെ കംപ്ലീറ്റ് ഫയൽ ഞാൻ പൂഴ്ത്തി വെച്ചിട്ടാ. അവൻ ഇത് കുത്തിപ്പൊക്കാൻ അധികം സമയമൊന്നും വേണ്ട. നീട്ടി വലിച്ച് നാല് വരി നേരിട്ട് ഹെഡ് ഓഫീസിലേക്ക് എഴുതിയാൽ മതി. പിന്നെ നിന്റെ കസേരയും കാണില്ല, എന്റെ കസേരയും കാണില്ല. നീ ഒരു പെണ്ണല്ലേ, മേനകയുടെ വംശത്തിൽ പിറന്നവള്. അവന്റെ അടുത്തുകൂടി അതിൻ്റെ ഒരു മട്ടത്തിലും വട്ടത്തിലും അവനെ സ്വാധീനിച്ചെടുത്ത് നമ്മുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു തരുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി.
കൊള്ളാം. അപ്പോ രണ്ടുപേരൂടെ ചേർന്നുള്ള കളിയായിരുന്നല്ലേ? കൊള്ളാം.
പക്ഷെ ബാലകൃഷ്ണൻ, ഓഫീസറൊക്കെ ഓഫീസിലാ, പുറത്ത് ഞാൻ നല്ലൊരു സുഹൃത്താ.
ആഹാ, എങ്കി പിന്നെ രണ്ടുപേർ കൂടെ കൈ ഓർത്ത് പിടിച്ചൊരു പ്രേമഗാനവും പാടായിരുന്നല്ലോ.
താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ.
വേണ്ട, ആ വക സോപ്പൊന്നും വേണ്ട.
ആ, ഒരു കാര്യം പറയട്ടെ.
ദേ, തോളത്ത് കയറിയും ചെവി അടിക്കരുത്. അവസാനമായ സാറിന്റെ അടുത്ത് പറയാ, മൂന്ന് ദിവസം കൂടി സാറിന് അവധി തരും. മൂന്നേ മൂന്ന് ദിവസം. അതിനു മുമ്പ് അവളെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്ക് തന്നില്ലെങ്കിൽ സാറിന്റെ ജോലിക്കാരി മാത്രമല്ല റിട്ടയർമെന്റ് വരെ പ്രശ്നമാവും. റിട്ടയർമെന്റ് വരെ നോക്കിക്കോ. അയ്യേ, സാറിന് നാണമില്ലേ സാർ ഒരു വക അൺഡ്രൈവർ വിട്ട് മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ കൂടെ? വൃത്തിയേട്.
അങ്കിളേ, അപ്പോ അവരുടെ കാര്യം ശരിയാക്കിയല്ലേ?
ഓ, അതൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്തു.
അപ്പോഴേ നമുക്കൊന്നിനെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. ഏ, വെറുതെ അല്ല, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. ആ തമാശ അല്ലെന്നേ, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. അമ്മാവോ, ഓ നിന്നേ, ഒന്ന് പറഞ്ഞോട്ടെ. ആ, എത്ര കാശ് വേണമെങ്കിലും മുടക്കാം. വാ.
നീ എന്തിനാ വേണ്ട എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാന്ന്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണ്ട.
ഇനി പറഞ്ഞിട്ടെന്താ, ഞാൻ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
ദേ മര്യാദയ്ക്ക് നീ പോകുന്നുണ്ടോ?
ഇല്ല.
സത്യമായിട്ട് ആളിനെ വിളിച്ചു വിട്ടും പറഞ്ഞേക്കാം.
ആളുകളെ വിളിച്ചു കൂട്ടാൻ ഞാൻ വിചാരിച്ചാലും പറ്റും.
ഛേ, ഇത് എന്തൊരു ശല്യമാണെന്ന് പറ. പെണ്ണ നീ ഒന്ന് പോ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും.
എന്താ നിന്റെ ഉദ്ദേശം? നിനക്കിപ്പോ എന്താ വേണ്ടേ?
ആ ജോലി എനിക്ക് വിട്ടുതരണം.
സാധ്യമല്ല.
എങ്കിൽ ഞാനിങ്ങനെ പുറകെ നടക്കും.
ദേ നിന്റെ കൊഞ്ചലും കുഴലൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ ശരിയായ ഒരു പിഴയാണെന്ന്. നിന്നെ പോലെ അലവലാതിയെ പ്രേമിക്കാനും നീ പറയുന്ന പോലെ തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ല. അതിനൊക്കെ റെഡിയായി വേഷം കെട്ടി ഒരാൾ നടപ്പുണ്ടല്ലോ ബീച്ചില്, നിന്റെ കിളവൻ കാമുകൻ. ചെല്ലേ അങ്ങോട്ട് ചെല്ലേ.
ബാലകൃഷ്ണ, ശരി, ബാലകൃഷ്ണൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ജോലിയിൽ നിന്നും ഞാൻ മാറി തന്നേക്കാം, പോരെ? പകരം ബാലകൃഷ്ണൻ എനിക്കൊരു അമ്പതിനായിരം രൂപ തരണം.
എന്ത്?
അമ്പതിനായിരം രൂപ എനിക്ക് തന്നാ ജോലി ഞാൻ വിട്ടു തന്നേക്കാം.
അമ്പതിനായിരം രൂപ?
അതത്ര വലിയ സംഖ്യയൊന്നുമല്ലല്ലോ. എഴുപത്തയ്യായിരം രൂപ വരെ ഈ ജോലിക്ക് ഓഫർ ഉള്ളതാ. ബാലകൃഷ്ണൻ ആയതുകൊണ്ടാ അമ്പതിനായിരം തന്നാ മതി ഞാൻ പറഞ്ഞത്.
അമ്പതിനായിരം പോയിട്ട് അഞ്ച് പൈസയും തരത്തില്ല.
അപ്പോ ജോലിയോട്ട് കിട്ടാനും പോകുന്നില്ല.
കാണാം, ഇതിനു വേണ്ടി നീ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ശരി, ജോലി ഞാൻ മേടിക്കും. നോക്കിക്കോ.